ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എവിടെ നിൽക്കുന്നതെന്നറിയാവോ? ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷം. ഞങ്ങളുടെ ആദ്യമായിട്ട് ഞങ്ങളുടെ ചീനി ഞങ്ങൾ ഉണ്ടാക്കി കണ്ടോ. ഞങ്ങളുടെ ഇതെന്തുവാ ഇത്, കൊമ്പൻ മുളക് ചീനി, അതും മറ്റേ കാശ്മീരി ചില്ലിയുടെ മുളകാണ്.
കാശ്മീർ.
കാശ്മീരി ചില്ലി മുളക് ഞങ്ങളുണ്ടാക്കിയ പുതിയതായിട്ട് ഞങ്ങളുടെ ചീനിയിൽ കായ്ച്ച മുളകുകൾ കണ്ടോ. ഞങ്ങളുടെ ചെറിയൊരു ചീനിത്തോട്ടം ഇത് കണ്ടോ കൂട്ടുകാരെ. ഇത് നിങ്ങളെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ അതേ പഴുത്തു, അതിനകത്ത് നിന്ന് മുളക് പഴുക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ മൊ പഴുത്ത മുളകൊക്കെ ഇന്ന് പറിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ ചെറിയ ഒരു ചെറിയൊരു ചില്ലിത്തോട്ടം, ഞങ്ങളുടെ ഒരു ചില്ലിത്തോട്ടമായത്. അങ്ങനെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞങ്ങളിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് ഈ മുളകെല്ലാം പറിക്കും. ആദ്യമായിട്ട് ഈ മുളകുണ്ടായത് കാരണമേ ഞങ്ങൾ നട്ട് ആദ്യമായിട്ട് ഇത്രയും മുളക് കായ്ച്ചപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞാൽ അറിയിക്കാത്ത സന്തോഷം, ഒരു പ്രത്യേക സന്തോഷം. നമ്മൾ നട്ട് നമ്മൾക്കൊരു മുളക് കായ്ച്ച് ചീനിയെ കായ്ച്ച് കിടക്കുന്ന കാണുമ്പോഴത്തേനും നമ്മുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. ആ രീതിയിൽ ഞങ്ങളുടെ ഒരു ചെറിയ മുളകും തോട്ടത്തിൻ്റെ ഒരു ചെറിയ വീഡിയോയാണ് ഞങ്ങൾ എടുക്കുന്നത്. കണ്ടോ, ഞങ്ങൾ പുതിയതായിട്ട് നട്ടുണ്ടാക്കിയ ചീനിത്തോട്ടം. അപ്പോൾ നമുക്കേ ഈ മുളകിനെയൊക്കെ അങ്ങ് പറിച്ചെടുക്കാം. ഇനിയിപ്പം മഴയൊക്കെയല്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് അഴുക്കായി പോകും. അത് കാരണം ഞാനിത് പറിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. ഈ മുളകിനെ നമ്മുടെ ആദ്യത്തെ ചീനിയിലെ ആദ്യത്തെ ഫലം. അങ്ങനെ നമ്മുടെ മുളകേന്ന് പറിച്ച ചീനിയെന്ന് പറിച്ച മുളക് കണ്ടോ. എല്ലാം പറിച്ചില്ല, കാരണം അപ്പം നമുക്ക് അത്യാവശ്യത്തിന് ഇത് മതി. ഇത് വലിയ മുളകല്ലേ, ഇത് കാശ്മീരി ചില്ലി ആയതുകൊണ്ട് വലിയ മുളകായതുകൊണ്ട് ഇത് നമുക്കൊരു മൂന്നാല് തോരൻ വെക്കാനുള്ള മുളകല്ല ഉള്ളത്, അതിൽ കൂടുതലുണ്ട്. നല്ല എരിവുണ്ട് ഇതിനിപ്പം. പഴുത്ത് കഴിഞ്ഞ് ഉണങ്ങിയ മുളകിനൊക്കെയാണ് ചിലപ്പോൾ എരിവ് കുറവായിരിക്കും. ഇപ്പം അതിനുള്ളിൽ അരിയുള്ളത് കാരണം അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പം ഇപ്പം നമ്മുടെ ആവശ്യത്തിന് ഇത്രയും മതി. ഇനിയുണ്ട് ചീനിയിൽ പ മുളകുകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് ഇത്രയും മൂത്തത് ഇത്രയേ പറിച്ചിട്ടുള്ളൂ. ഇപ്പം നമുക്കിതല്ലേ ആവശ്യമുള്ളൂ. അപ്പം മുളകെല്ലാവരും കണ്ടല്ലോ, ഞങ്ങളുടെ കുഞ്ഞ് ചീനിത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ മുളക്. എല്ലാവർക്കും ഇതുപോലെ ഒരു കുഞ്ഞ് ചീനിത്തോട്ടം നട്ടുപിടിപ്പിച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ ഒരു മുളക് മുളകും കാന്താരി എല്ലാം പറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരും അത്യാവശ്യം വീടുകളിൽ കൂടെ ഓരോ ഞങ്ങൾ വെറും ചാക്കുകളിലൊക്കെ വെച്ചാണ് നട്ടുപിടിപ്പിച്ചത്, ഗ്രോ ബാഗിലും ഒക്കെ. അതുപോലെ നിങ്ങൾക്കും ഇതുപോലെ നട്ടുപിടിപ്പിച്ചാൽ അത്യാവശ്യം ഇതുപോലെ മുളകുകളെല്ലാം പറിച്ചെടുക്കാം.
അത് കാരണം എല്ലാവരുടെ വീട്ടിലും ഒരു ചീനിയെങ്കിലും വെച്ച് പിടിപ്പിച്ച് ഇങ്ങനെ മുളക് കായ്ച്ച് പറിച്ചെടുക്കാൻ ശ്രമിക്കണം എല്ലാവരും. അങ്ങനെ നമുക്ക് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ ഈ ചാനൽ ഞങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, കമൻ്റ് അറിയിക്കണം. എന്നാൽ ഈ വീഡിയോ ഇവിടെയും കൊണ്ട് വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ബായ്.